Vijay, ഇതിപ്പോൾ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നത് പോലെയാണ് പ്രതിപക്ഷത്തിൻ്റെയും പ്രോഗ്രസ് റിപ്പോർട്ട് എന്താണ് എന്നുള്ള ഒരു ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ടത് കൂടിയാണ്. പൊളിറ്റിക്കലി നോക്കിയാൽ ഇപ്പോൾ പിണറായിയെ ശരിയാക്കി കളയാം എന്ന് പറഞ്ഞാണ് കെ സുധാകരനെ വിളിക്കൂ എന്ന് പറഞ്ഞ ഒരു 4 കൊല്ലം മുമ്പ്, അതായത് 2021 പുതിയ സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ കെ സുധാകരൻ എന്ന കണ്ണൂർ സിംഹത്തെ KPCC പ്രസിഡൻ്റാക്കിയത്. 4 കൊല്ലം കഴിഞ്ഞ് സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ ഇറക്കി വലിയ ആത്മവിശ്വാസത്തോടെ 5-ാം വർഷത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം പരിപാടി അവസാനിപ്പിച്ച് ആ കസേര വിട്ടൊഴിഞ്ഞു, ഒഴിപ്പിച്ചു എന്നും വേണമെങ്കിൽ പറയാം. പകരം നിങ്ങൾ സണ്ണി ഡേയ്സാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ സണ്ണി ഡേയ്സിൽ ഇന്ന് വളരെ രസകരമായ ഒരു കാര്യം കൂടി അല്പം മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. വിജയ് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഈ പിണറായിയെ അധിക്ഷേപിക്കാൻ കോൺഗ്രസ് ഒരു കാലത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് മറിയക്കുട്ടി. ഓർമ്മയുണ്ടാവും ഇടുക്കിയിലെ ആ മറിയക്കുട്ടി ഒരല്പം മുമ്പ് BJP ചേർന്നു. KPCC വീട് വെച്ചു കൊടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. KPCC ചേർന്നിട്ടുണ്ട്. ഏതായാലും പ്രതിപക്ഷത്തിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എങ്ങനെയുണ്ട് വിജയ്?
ഈ സർക്കാരിനെ പറ്റിയാണ് ചോദ്യമെങ്കിൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രതിപക്ഷത്തിന്റെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിട്ടുള്ളൊരു പ്രോഗ്രസ് റിപ്പോർട്ടാണ്. പിന്നെ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇത് സർക്കാർ ഈ പറയുന്നത് പോലെ ഒരു ട്രസ്റ്റ് നടത്തുന്ന ഒരു സർക്കാർ നൽകുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ്.
പ്രതിപക്ഷത്തിൻ്റെയോ? ആ
വളരെ വ്യക്തമായി തന്നെ ഇത് ജനങ്ങൾ ഏറ്റുകൊടുക്കുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടല്ലല്ലോ. അവിടുത്തെ മന്ത്രിമാരും സർക്കാരും ഇതിന്റെ പ്രതിനിധികളും പാർട്ടിക്കാരാരൊക്കെയാണോ അവർ നൽകുന്ന പ്രോഗ്രസ് റിപ്പോർട്ടാണ് സ്വാഭാവികമായിട്ടും സർക്കാരിന് കിട്ടുന്നത്.
അല്ല വിജയ്, അതിലൊരു പെശകുണ്ട്.
അപ്പൊ ഈ ചില പടങ്ങളിലൊക്കെ പറയുന്ന പോലെ ഞാനും അപ്പനും ഈ പറയുന്ന പോലെ സുഭദ്ര കുഞ്ഞമ്മയും ഉണ്ടെന്ന് പറയുന്നത് പോലെ.
ഒരു സെക്കൻഡ്, അതിലൊരു പെശകുണ്ട്. അതായത് ഇതിപ്പോൾ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതല്ല. അതായത് ഒരു സർക്കാർ 2016 മുതൽ ഓരോ വർഷവും അവർ ജനങ്ങളോട് വെച്ചിട്ടുള്ള പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്തത് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിച്ചതും മറ്റുമായ കാര്യങ്ങളാണത്. സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്, അല്ലെ പുറത്തു നിന്നോ പാർട്ടിക്കാരോ എഴുതി കൊടുക്കുന്നത് മുഖ്യമന്ത്രിക്ക് വായിക്കാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും അതിൽ സർക്കാർ ചെയ്ത കാര്യങ്ങളുമാണ് വിശദീകരിച്ചിട്ടുള്ള പ്രകടന പത്രികയും.
ശ്രീ ശരത്
ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞോളൂ.
അതിനകത്ത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം, അടിസ്ഥാനപരമായി നമ്മൾ എത്രയൊക്കെ ചർച്ച നടത്തിയാലും, നമ്മൾ എന്തെല്ലാം ചർച്ച നടത്തിയാലും, നമ്മൾ ഈ ഇരുന്ന് ഇപ്പൊ ഈ ഒരു പ്രൈം ടൈമിൽ നമ്മൾ ചർച്ച നടത്തുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ കേരളത്തിലെ അവസ്ഥ എന്താണ്? അതിരൂക്ഷമായിട്ടുള്ളൊരു കടക്കണിയിലാണ് കേരളം എന്നുള്ളത്. അതിനകത്ത് അതിനെ ആരും നിരാകരിക്കുന്നില്ല. നമ്മളടക്കമുള്ള, നിങ്ങളടക്കമുള്ള, അത് ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ, എല്ലാവർക്കും അറിയാവുന്ന വ്യക്തമായ ഒരു കാര്യമാണ്.
അത് തെറ്റായ വസ്തുതയാണ്, തെറ്റായ വിവരമാണ്, തെറ്റായ വിവരം. അങ്ങനെയാണെങ്കിൽ വിജയ് അതിൻ്റെ കണക്കുകൾ പറയും.
അതിരൂക്ഷമായിട്ടുള്ളൊരു കടക്കെണിയിൽ കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിജയ് അതിൻ്റെ കണക്കുകൾ പറയും. വിജയ് വേണ്ട, ചർച്ച വേണ്ട.
നമ്മൾ ഇനി എത്ര ചർച്ച നടത്തിയാലും നമ്മൾ, ഒരു മിനിറ്റ് ശരത്ത്, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ, ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
വിജയ് അതിൻ്റെ കണക്ക് പറഞ്ഞ് സംസാരിക്കൂ, കണക്ക് പറഞ്ഞ് സംസാരിക്കൂ, കണക്ക് പറഞ്ഞ് സംസാരിക്കൂ.
അല്ല, ഇത് എത്രയൊക്കെ നമ്മളിനി അടിസ്ഥാനപരമായിട്ടുള്ള ചർച്ച നടത്തിയാലും അതിരൂക്ഷമായിട്ടുള്ള കടക്കണിയിൽ നിൽക്കുന്ന കേരളത്തിന്റെ അല്ലെങ്കിൽ അതിരൂക്ഷമായിട്ടുള്ള കടക്കണിയുടെ മുകളിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ എന്തൊക്കെ ചർച്ച നടത്തിയാലും ആ ചർച്ച ഇവിടെ നടത്തേണ്ടത്.
അത് സ്ഥാപിക്കാൻ കണക്ക് അവതരിപ്പിക്കൂ വിജയ്, അത് സ്ഥാപിക്കാൻ കണക്ക് അവതരിപ്പിക്കൂ വിജയ്.
നമ്മൾ എന്ത് വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയാലും നടത്തേണ്ടത്. അപ്പോ അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് നമ്മൾ നിരത്തേണ്ട ചില കാര്യങ്ങളുണ്ട്,
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? അത് സ്ഥാപിക്കാൻ ദാ ഓപ്പൺ സ്പേസ് ആണ് വിജയ്ക്ക്, ഓപ്പൺ സ്പേസ് ആണ്.
ശരത്, ഞാനൊന്ന് പറഞ്ഞോളട്ടെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ ശരത്.
ഈ കടക്കണി സ്ഥാപിക്കാൻ നിങ്ങൾ കണക്ക് അവതരിപ്പിക്കൂ, കണക്ക് അവതരിപ്പിക്കൂ.
അല്ല, നിങ്ങൾ ആസ് എ ഡിബേറ്റ്, ഒരു ഡിബേറ്റ് നടത്തുമ്പോൾ നിങ്ങൾ അതെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ,
അത് പൂർത്തീകരിക്കണമെങ്കിൽ കണക്ക് വേണം വിജയ്.
ശരത്, പ്ലീസ്. ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ, ഒരു മിനിറ്റ്.
എന്തുകൊണ്ടാണെന്നറിയോ?
നിങ്ങൾ ഈ ഒരു ചർച്ച തുടങ്ങി.
സർക്കാർ കണക്ക് വെച്ചിട്ടുണ്ട്, സർക്കാർ കണക്ക് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞതിനെ ഈ കഴിഞ്ഞ 3-4 മിനിറ്റ് ഞാൻ വളരെ വ്യക്തമായി സർക്കാരിനെ കുറിച്ച് നിങ്ങൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ മൗനമായിട്ടിരുന്ന് കേട്ടൊരു വ്യക്തിയാണ്, വളരെ വളരെ വ്യക്തമായിരുന്ന് കേട്ടൊരു വ്യക്തിയാണ്.
നിങ്ങൾ കൗണ്ടർ ചെയ്യൂ, നിങ്ങൾ കൗണ്ടർ ചെയ്യൂ.
അപ്പോ ഞാൻ പറയുന്ന ചില കാര്യങ്ങളുടെ കേൾക്കാനുള്ള ബാധ്യസ്ഥത നിങ്ങൾക്കുണ്ട്. അപ്പൊ അത് കേൾക്കൂ. അതിരൂക്ഷമായിട്ടുള്ള ഒരു കടക്കണിയിൽ മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ കേരള ജനജീവിതം അതിഭീകരമായി സ്തംഭിപ്പിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ, നമ്മളെല്ലാവരും പറഞ്ഞു ഈ കേരളം കാണുന്ന എന്തെല്ലാം വിഷയങ്ങളാണ്. PR ഏജൻസിക്ക് എത്രത്തോളം രൂപ നമുക്കറിയാം. ഈ കഴിഞ്ഞ ഈ സർക്കാരിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്ര കോടി രൂപയാണ് നമ്മൾ പരസ്യവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചത്? എത്ര കോടി രൂപ പരസ്യത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു? ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി ചോദ്യം ഉന്നയിച്ച ഒരു ചോദ്യമാണത്. എത്ര രൂപ PR ഏജൻസിക്ക് PR-ന് വേണ്ടി നിങ്ങൾ ചെലവഴിച്ചു? ഏതെങ്കിലും ഒരു മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകുവാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നും അല്ല പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
ഇല്ല. രണ്ടാമത്തെ കാര്യം, കടക്കണിയിൽ ക്ഷേമ പെൻഷൻ എത്ര നാളായിട്ട് മുടങ്ങിയിട്ടുണ്ട് നമുക്ക്?
പറയ്,
എത്ര നാളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്?
എത്രയാണ്?
അതിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? 2 മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷന് വേണ്ടി, 2 മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷന് വേണ്ടി നിങ്ങൾ എന്ത് നിലപാടുകളാണ് സ്വീകരിച്ചത്? നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ശരി,
ഇതിനുള്ള ഉത്തരമില്ല. മുഖ്യമന്ത്രിക്ക് ഉത്തരമില്ല, ഈ പറയുന്ന മന്ത്രിമാർക്ക് ഉത്തരമില്ല. ഇനിയും വലിയ സംഭവമായി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ദേശീയപാത വികസനം, നമ്മൾ വലിയ സംഭവം, വലിയ മഹാസംഭവമായി ഈ പരിപാടിയൊക്കെ നടക്കുമ്പോൾ നമ്മൾ വലിയ മഹാസംഭവമായി കൊണ്ടുവന്ന ദേശീയപാത വികസനം എന്തായിരുന്നു അതിന്റെ അവസ്ഥ?
ഓക്കെ,
മലപ്പുറത്ത് ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് നടന്നത് എന്താണ് നമ്മൾ വളരെ വ്യക്തമായി കണ്ടത്. റീൽസ് എടുക്കുന്ന മന്ത്രി, ഈ മുഖ്യമന്ത്രിയും ഈ പറയുന്ന PWD മന്ത്രിയും റീൽസ് എടുത്തുകൊണ്ട് വളരെ വിദഗ്ധമായി കൊണ്ട് ഈ ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുകയല്ലേ? നമുക്ക് വേണ്ടത് റീൽസ് റോഡുകളല്ല ശരത്, നമുക്ക് വേണ്ടത് റിയൽ റോഡുകളാണ്.
ശരി
മറ്റുള്ള സംസ്ഥാനത്തിനെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി കമ്പയർ ചെയ്യുമ്പോൾ, മറ്റുള്ള സംസ്ഥാനത്തിനെ അപേക്ഷിച്ചുകൊണ്ട് നമ്മളുടെ റോഡ് അതേ ക്വാളിറ്റിയിലും അതേ ക്വാണ്ടിറ്റിയിലും ഉള്ള റോഡുകളാണെന്ന് നാളുകളിൽ അന്തസ്സോടുകൂടി മറ്റുള്ളവർക്ക് മുന്നിൽ നിന്ന് പറയുവാനുള്ള ആർജവമുള്ള ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്.
ശരി, ഓക്കെ, ശരി.
അതിന് എല്ലാവിധമായിട്ടുള്ള
ഞാൻ ഓക്കെ, വേറൊന്നും കൊണ്ടല്ല, ഈ വിഷയങ്ങൾ ഒറ്റ ഉത്തരത്തിലായാൽ റൈറ്റ്.
കാര്യങ്ങളും ഒപ്പിച്ചു കൊടുക്കേണ്ട ഒരു സർക്കാർ റീൽസ് ഇട്ടുകൊണ്ട് ഈ പറയുന്ന ജനാധിപത്യ വിശ്വാസികളുടെ മുന്നിൽ പൊടിയിടുകയല്ലേ ശരിക്കും പറഞ്ഞു.
ഇപ്പോൾ പല വിഷയങ്ങളും നിങ്ങൾ അവതരിപ്പിച്ചു. യെസ്, ഓക്കെ, റൈറ്റ്, വരാം വരാം വരാം.
ഇനി പ്രോഗ്രസ് റിപ്പോർട്ടുകളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, ക്രമസമാധാനത്തിനെ കുറിച്ച് പറയാം, കിഫ്ബിയെ കുറിച്ച് പറയാം, അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട് നമുക്ക് പറയുവാൻ.
ഒന്ന് സ്പ്ലിറ്റ് ചെയ്യ്. റൈറ്റ്, സ്പ്ലിറ്റ് ചെയ്യൂ വിജയ്, ഒന്ന് സ്പ്ലിറ്റ് ചെയ്യൂ. യെസ്, സ്പ്ലിറ്റ് ചെയ്യൂ. അടുത്ത ഘട്ടത്തിൽ അത് പറയാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അടുത്തയാളുടെ മറുപടി ഇപ്പോൾ അരുൺ ഇതിനെല്ലാം മറുപടി പറയുമ്പോൾ അത്ര കണ്ട് നീണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ഒറ്റ കാര്യം വിജയോട് പറഞ്ഞുള്ളൂ. പൊതുകടം, കേരളത്തിൻ്റെ കടം വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനെ കൗണ്ടർ ചെയ്യുമ്പോൾ ഉറപ്പായും കണക്കുകൾ അവതരിപ്പിച്ച് കൗണ്ടർ ചെയ്യണമായിരുന്നു. സർക്കാർ കണക്കുകൾ അവതരിപ്പിച്ചാണ് കേരളത്തിൽ കടം കൂടുകയല്ല, കടം കുറയുകയാണ്, കേരളത്തിൽ കടമല്ല വരുമാനം വർദ്ധിക്കുകയാണെന്നൊരു സർക്കാർ സംസാരിക്കുന്നത് കണക്ക് വെച്ചാണെന്നേ. നിങ്ങൾ വാക്കുകൾ കൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ ശ്രമിക്കുന്നു. കണക്കുകൾ അവതരിപ്പിച്ച് ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് വേറെ യാതൊരു കേസും അതിലില്ല. അതിനുള്ള അവസരവും നിങ്ങൾക്കുണ്ടായിരുന്നു. ഒന്ന്. രണ്ട്, ഈ പരസ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ പരസ്യത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ വരാം വരാം വരാം, സാറിൻ്റെ അവസരമുണ്ട്, വിജയുടെ അവസരമുണ്ട്.
ശരത്, അതിനോടൊരു കാര്യം,
പരസ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ പരസ്യം, സർക്കാർ ചെയ്ത കാര്യങ്ങൾ കൊടുക്കാൻ പരസ്യം കൊടുക്കാറില്ലേ? രണ്ട്, ഇന്ന് പ്രതിപക്ഷ നേതാക്കൾ 2 ദിവസം മുമ്പ് പറഞ്ഞ എന്താണ്? പരസ്യം അതിനെ ഞാൻ എതിർക്കുന്നില്ല, പരസ്യം വഴി നിങ്ങൾക്ക് പരസ്യം പണം വാങ്ങാം. നിങ്ങൾ പറഞ്ഞല്ലോ PR അല്ല, മാധ്യമങ്ങൾ പണം വാങ്ങി വാർത്ത ചെയ്തു എന്ന ആരോപണമാണ്.
സർക്കാരിന്റെ സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പരസ്യം ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, യാതൊരു തെറ്റുമില്ല.
മാധ്യമങ്ങൾ പണം വാങ്ങി വാർത്ത ചെയ്തു എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്.
പക്ഷേ കേരളത്തിൽ ആശാവർക്കർമാർ സമരത്തിൽ, KSRTC ജീവനക്കാർ സമരത്തിൽ, ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ
അതിന് തെളിവ് ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. റൈറ്റ്.